Hi guys, daily job അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിഡിൽ ഈസ്റ്റിലേക്ക് വന്നിരിക്കുന്ന Lulu ഗ്രൂപ്പിൻ്റെ കമ്പനി ഡയറക്റ്റ് ആയിട്ടുള്ള ഫ്രീ റിക്രൂട്ട്മെൻറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം 18ഓളം കാറ്റഗറികളിലായി കാഞ്ഞങ്ങാടും തൃശ്ശൂരും വെച്ചിട്ടാണ് ഇതിലേക്കുള്ള ഇൻ്റർവ്യൂസ് കണ്ടക്ട് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ടുള്ള നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ WhatsApp ചാനലിലും telegram ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഒന്ന് പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങൾ അന്വേഷിക്കുന്ന ജോബ് വേക്കൻസി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം നെക്സ്റ്റ് വീഡിയോസിലൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. So welcome back to my channel. So middle ഈസ്റ്റിലേക്കുള്ള Lulu ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുന്ന എക്സിക്യൂട്ടീവ്സ്, സ്കിൽഡ് വർക്കേഴ്സ്, സെയിൽസ്മാൻ എന്നിങ്ങനെ കാറ്റഗറികളായിട്ടാണ് വർക്ക് വരുന്നത്. കാഞ്ഞങ്ങാടും തൃശ്ശൂരൊക്കെ വെച്ചിട്ടാണ് ഇതിലേക്കുള്ള വോക്കിൻ ഇൻ്റർവ്യൂസ് കണ്ടക്ട് ചെയ്യുന്നത്. കമ്പനി ഡയറക്റ്റ് ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രീ വിസ കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ഏതൊക്കെ പോസ്റ്റുകളിലായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത് നോക്കാം. Marketing or operations executive, MBA marketing with 3 year എക്സ്പീരിയൻസും 30 വയസ്സിന് താഴെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് സെയിൽസ്മാൻ, സൂപ്പർവൈസർ, കാഷ്യർ എന്നിങ്ങനെ പോസ്റ്റുകളിലായിട്ടാണ് ഇതിലേക്ക് മിനിമം 2 ഇയർ എക്സ്പീരിയൻസ് വേണമെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. മിനിമം +2 ക്വാളിഫിക്കേഷനുള്ള 20-നും 28-നും വയസ്സിനിടയിലുള്ളവർക്കാണ് ഈ ഒരു കാറ്റഗറികളിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അടുത്തത് MCom ക്വാളിഫിക്കേഷനുള്ള മിനിമം 3 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസീസ് ആണ്. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 30 വയസ്സ് വരെയാണ്. Next South Indian cook, sandwich or shawarma maker, snack or salad maker, baker, confectioner, butcher, fishmonger എന്നിങ്ങനെ കാറ്റഗറികളിലായി മിനിമം 5 ഇയർ എക്സ്പീരിയൻസ് ഉള്ള 35 വയസ്സിന് താഴെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അടുത്തത് IT support എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്ക് BCA or BSc CS or 3 year diploma in CS ഉള്ള മിനിമം 3 ഇയർ എക്സ്പീരിയൻസ് ഉള്ള 30 വയസ്സിന് താഴെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അടുത്തത് ഒരുപാട് പേർ കമൻറ്റിലൂടെ ചോദിച്ചിരിക്കുന്ന മിനിമം 3 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഗ്രാഫിക് ഡിസൈനേഴ്സിൻ്റെ വേക്കൻസീസ് ആണ്. 30 വയസ്സിന് താഴെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അടുത്തത് tailor, security, carpenter, heavy driver എന്നിങ്ങനെ കാറ്റഗറികളായി വന്നിരിക്കുന്ന വേക്കൻസീസിലേക്ക് മിനിമം 3 ഇയർ എക്സ്പീരിയൻസ് വേണമെന്നാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ കാറ്റഗറിയിലൊക്കെ ഏജ് ലിമിറ്റായി പറഞ്ഞിരിക്കുന്നത് 35 വയസ്സ് വരെയാണ്. ഇതിലേക്കുള്ള വോക്കിൻ ഇൻ്റർവ്യൂ ഒക്ടോബർ 9-ാം തീയതി കാസർഗോഡ് കാഞ്ഞങ്ങാട് വെച്ചിട്ടും ഒക്ടോബർ 12-ാം തീയതി തൃശ്ശൂർ പുഴക്കൽ വെച്ചിട്ടുമാണ് നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 3 വരെ ആയിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നത്. ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് biodata, latest passport size photo, original passport, original education സർട്ടിഫിക്കറ്റും അതിൻ്റെ കോപ്പീസും കൊണ്ടുപോകണമെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓർക്കുക, മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ 2 കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. അതിൽ വിളിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അറ്റൻഡ് ചെയ്യുക. Thanks for watching.